ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ സ്വന്തം Rasil മീഡിയയിലേക്ക് സ്വാഗതം. water authority BPL ഉപഭോക്താക്കളുടെ ശ്രദ്ധയ്ക്ക്. Bpl കുടുംബങ്ങൾക്ക് പ്രതിമാസം 15,000 ലിറ്റർ വരെ സൗജന്യ കുടിവെള്ളം. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 2024 ജനുവരി 31. അപേക്ഷ സമർപ്പിക്കേണ്ട വിധം: ഉപഭോക്താവിന് നേരിട്ടോ ഓൺലൈനായോ അപേക്ഷ സമർപ്പിക്കാം. അക്ഷയ കേന്ദ്രം വഴിയോ വാട്ടർ അതോറിറ്റിയുടെ സെക്ഷൻ ഓഫീസ് മുഖേനയോ അപേക്ഷ സമർപ്പിക്കാം. കുടിശ്ശികയോ മീറ്റർ ഫോൾട്ടോ ഇല്ലാത്ത നിലവിൽ Bpl ആനുകൂല്യം തുടരുന്ന ഉപഭോക്താക്കൾ ഇപ്പോൾ സൗജന്യം ലഭിക്കുന്നുണ്ടെങ്കിൽ അപേക്ഷ നൽകേണ്ടതില്ല. Kerala water authority നിലവിൽ പ്രതിമാസം 15 KLന് താഴെ ഉപയോഗമുള്ള Bpl ഉപഭോക്താക്കൾക്ക് സൗജന്യമായാണ് ജലം നൽകി വരുന്നത്. ഈ ആനുകൂല്യം ലഭിക്കുന്നതിനായി എല്ലാ വർഷവും ജനുവരി 31-ന് മുൻപ് ആനുകൂല്യത്തിനുള്ള അപേക്ഷ പുതുക്കി നൽകേണ്ടതുണ്ട്. കേരള വാട്ടർ അതോറിറ്റിയിൽ നിന്നും നിലവിൽ Bpl ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഉപഭോക്താക്കൾക്ക് പ്രത്യേകം അപേക്ഷ നൽകാതെ തന്നെ ഈ വിവരങ്ങൾ സിവിൽ സപ്ലൈ വെബ്സൈറ്റിലെ വിവരങ്ങളുമായി താരതമ്യം ചെയ്ത് അർഹരായവർക്ക് ഓട്ടോമാറ്റിക്കായി 2024 വർഷത്തേക്ക് Bpl ആനുകൂല്യം പുതുക്കി നൽകുന്നതിനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. 2024-ൽ പുതുതായി Bpl ആനുകൂല്യം ലഭിക്കുന്നതിലേക്കായി അപേക്ഷ നൽകാനായി ഓൺലൈൻ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഓൺലൈൻ സംവിധാനം രണ്ട് രീതിയിൽ ലഭ്യമാണ്. ഒന്നാമതായി സെഷൻ വഴി. ഈ സംവിധാനത്തിൽ സെഷൻ ഓഫീസ് വഴി അപേക്ഷകൾ സ്വീകരിക്കാൻ കഴിയും. സെഷനിലെ ജീവനക്കാർ ലോഗിൻ ചെയ്യാനുള്ള വിവരങ്ങൾ DBA യൂണിറ്റിൽ നിന്നും ലഭിക്കുന്നതാണ്. രണ്ടാമതായി നേരിട്ട് ഓൺലൈനായി. ഈ സംവിധാനത്തിൽ ഉപഭോക്താവിന് നേരിട്ട് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. മേൽപ്പറഞ്ഞ രണ്ട് വഴിയിലൂടെയും ലഭിക്കുന്ന അപേക്ഷകൾ ഇന്റർനെറ്റ് അബാക്കസിലെ വിവരങ്ങൾ സിവിൽ സപ്ലൈസ് വെബ്സൈറ്റിലെ വിവരങ്ങളുമായി താരതമ്യം ചെയ്ത് അർഹരായവർക്ക് ഓട്ടോമാറ്റിക്കായി Bpl ആനുകൂല്യം നൽകുന്നതാണ്. നിലവിൽ കേരള വാട്ടർ അതോറിറ്റിയിൽ Bpl ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഉപഭോക്താക്കളിലും പുതുതായി Bpl ആനുകൂല്യം ലഭിക്കാനായി അപേക്ഷിച്ച ഉപഭോക്താക്കളിലും പ്രവർത്തനരഹിതമായ മീറ്റർ ഉള്ളവർ, വാട്ടർ ചാർജ് കുടിശ്ശികയുള്ളവർ, APL സ്റ്റാറ്റസിലേക്ക് മാറിയിട്ടുള്ളവർ എന്നിവർക്ക് രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിൽ ഈ വിവരം SMS സന്ദേശം വഴി ലഭിക്കുന്നതാണ്. Kerala water authority അറിയിക്കുന്നത്, ജനുവരി 31-ന് മുമ്പ് കേടായ മീറ്റർ മാറ്റിവെക്കുകയും കുടിശ്ശിക അടയ്ക്കുകയും ചെയ്യുന്ന പക്ഷം ഉപഭോക്താക്കൾക്ക് ഓട്ടോമാറ്റിക്കായി Bpl ആനുകൂല്യം പുതുക്കി നൽകുന്നതാണ്. പുതുതായി Bpl ആനുകൂല്യം ലഭിക്കാനായി അപേക്ഷിച്ച ഉപഭോക്താക്കളിൽ ഇന്റർനെറ്റ് അബാക്കസിൽ നൽകിയിട്ടുള്ള ഉപഭോക്താവിന്റെ പേരും റേഷൻ കാർഡിലെ ഉടമസ്ഥന്റെയും അംഗങ്ങളുടെയും പേരും തമ്മിൽ വ്യത്യാസമുണ്ടെങ്കിൽ ടി ഉപഭോക്താക്കളുടെ പട്ടിക മിസ്മാച്ച് വെരിഫിക്കേഷൻ എന്ന മെനുവിൽ തൊട്ടടുത്ത ദിവസം സെഷൻ ജീവനക്കാർക്ക് ലഭിക്കുന്നതാണ്. പ്രസ്തുത പട്ടികയിൽ ഇന്റർനെറ്റ് അബാക്കസിൽ നൽകിയിട്ടുള്ള ഉപഭോക്താവിന്റെ പേരും റേഷൻ കാർഡിലെ ഉടമസ്ഥന്റെയും അംഗങ്ങളുടെയും പേരും ലഭ്യമാവുന്നതാണ്. സെഷൻ ജീവനക്കാർ അത് പരിശോധിച്ച് അർഹമാണെങ്കിൽ അംഗീകരിക്കുകയോ അല്ലെങ്കിൽ നിരസിക്കുകയോ ചെയ്യുന്നതാണ്. ഇതുവരെയായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക.